ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ യൂട്യൂബിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്കിലൊക്കെ ആക്റ്റീവായിട്ടുള്ള നമ്മുടെ വിവേകിൻ്റെ രണ്ടാം വിവാഹവും കഴിഞ്ഞു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഗുരുവായൂർ വെച്ച് തന്നെ കല്യാണം കഴിക്കണമെന്നുണ്ടായിരുന്നു. അന്ന് അവർക്കത് സാധിച്ചില്ല. പിന്നെ അതുകൊണ്ട് അവർ വീണ്ടും ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ ദിവസം തന്നെ അവർ വിവാഹിതരായി. വിവേകിനും വിവേകിനും വീണയ്ക്കും ഒപ്പം തൻ്റെ മകനും, മകനാണ് അച്ഛനും അമ്മയുടെ കൈപിടിച്ച് ഏൽപ്പിക്കുന്നത്, അമ്മയുടെ കൈപിടിച്ച് അച്ഛനെ ഏൽപ്പിക്കുന്നത്. പക്ഷെ അതൊരു ധന്യമുഹൂർത്തം തന്നെയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷമായി അത് കണ്ടപ്പോൾ. ആരും ചെയ്യാത്തൊരു കാര്യം തന്നെയാണ് അവർ ചെയ്തിട്ടുള്ളത്. അവർ നല്ല ആക്റ്റീവാണ്. അവരുടെ എല്ലാ വീഡിയോസും നല്ല അടിപൊളി വീഡിയോസ് തന്നെയാണ്. അപ്പോൾ ആ ഉണ്ണിക്കണ്ണനോട് എല്ലാവരും ചോദിക്കുന്നത് എങ്ങനെയുണ്ട് മോൻ, ഹാപ്പിയാണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഹാപ്പിയാണ് എന്ന് അവൻ പറയുന്നുണ്ട്. ശരിക്കും തക്കുടു മോനെ ഒരു എന്താ പറയുക, ആർക്കും ഇഷ്ടപ്പെട്ടു പോകുന്ന കൗതുകമുണർത്തുന്നൊരു മോനാണ് വീണയ്ക്കും വിവേകിനുമുള്ളത്. അങ്ങനെ അവരുടെ വെഡ്ഡിങ് ഡേയിൽ തന്നെ അവരുടെ വിവാഹം രണ്ടാമതും ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് നടന്നിരിക്കുകയാണ് ഇപ്പോൾ. അപ്പം അതിൻ്റെ ന്യൂസും കാര്യങ്ങളൊക്കെ തന്നെയാണ് യൂട്യൂബിലുള്ളത്. അവരുടെ ചാനലുകളിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും അവർ നല്ല ആക്റ്റീവാണ്. നമുക്ക് സന്തോഷം തരുന്ന നിമിഷങ്ങൾ തന്നെയാണ്. കാരണം അവർക്ക് അവരുടെ ആഗ്രഹങ്ങൾ, അവർ ചെറിയ തോതിൽ നിന്ന് അവർ ഇത്രത്തോളം വളർന്നെത്തിയത് ആ മകനാണ് മെയിൻ താരം. ശരിക്കും അതിൽ എല്ലാ കാര്യത്തിനും മകൻ എൻ്റെ എല്ലാ വീഡിയോസിലും മകനെ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ അവർ ചെയ്യുന്ന ഓരോരോ കണ്ടൻറ്റുകളും അത്യാവശ്യം നല്ലതാണ്. ചില സമയത്ത് മാത്രം അവർ ഇതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു വീഡിയോസ് മാത്രം ചെറിയൊരു രീതിക്ക് വെറുപ്പിച്ച് തന്നിരുന്നു. പക്ഷേ അത് അവർ അത് പിറ്റേ വീഡിയോയ്ക്ക് നന്നായിട്ട് അവരത് ശരിയാക്കിയെടുത്തു. അതുപോലെ തന്നെ അവർ നമ്മുടെ ഷിംഷിതയുടെയും വിഷ്ണുവിൻ്റെ ആ മരണത്തോട് അനുബന്ധിച്ച് അവരൊരു വീഡിയോ നടത്തിയിരുന്നു. അത് ശരിക്കും നമുക്ക് ഉൾ മനസ്സിലേക്ക് ഒരു വിഷമം തട്ടുന്ന രീതിക്കുള്ളൊരു വീഡിയോസായിരുന്നു. അങ്ങനെ ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഇറക്കിയിട്ടുണ്ട് വീണയും വിവേകും. അങ്ങനെ അവരുടെ ഈ ഒരു വിവാഹ ദിനത്തിൽ, വിവാഹ വാർഷിക ദിനത്തിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നേരം നമുക്ക് അല്ലേ അവർക്ക് ഇനിയുള്ള അവരുടെ ചാനലുകളും അതുപോലെ തന്നെ അവരുടെ കുടുംബജീവിതവും ആ മകൻ്റെ ഭാവിയുമെല്ലാം നല്ല രീതിക്ക് മുൻപോട്ട് പോട്ടെ എന്ന് മാത്രം നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. എനിക്കിഷ്ടപ്പെട്ട ഒരു യൂട്യൂബർ കുടുംബമാണ് വിവേകും വീണയും അവരുടെ കൊച്ചുമോനും. അപ്പോൾ ഓക്കെ, ബൈ ബൈ. ഞാൻ മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതായിരിക്കും. Tata, bye bye.